Hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പം നമ്മൾ മൂത്തപ്പൻ്റെ വീട് വരെ പോവാണ്. സൺഡേ ആകുമ്പോഴാണ് നമ്മൾ അങ്ങോട്ടേക്കൊക്കെ പോവാറ് കേട്ടോ. ഇന്ന് അവിടെ പോകുന്നതിന് ചില കാരണങ്ങളും കൂടെ ഉണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് ഓണം മേക്കപ്പ് ലുക്കൊക്കെ ചെയ്ത് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ട്. ഞാൻ ഓൾറെഡി ഒരെണ്ണം ചെയ്തതാണ്, എന്നാലും നാത്തുമാരും അനിയത്തിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അവരുടെ കൂടെ എനിക്കും ഒരുങ്ങി വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്നും കൂടെ അപ്പം അതിന് വേണ്ടിയിട്ടും കൂടെ പോവാണ് കേട്ടോ. ഇനി നമുക്ക് അവിടെ പോയിട്ട് കാണാം വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. നടന്നു പോയാൽ മതി, പക്ഷെ എന്താ പറയുന്നത്, വേഗം എത്തണം. എന്നെ കാത്തു. യക്ഷീനെ പോലെ. ഇതാണ് എൻ്റെ അമ്മമ്മ. കാഴ്ച. അപ്പൊ ദേ നമ്മൾ മുത്തമ്മന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുക്കൊക്കെ തുടങ്ങിയിരിക്കുന്നുണ്ട്. സാരിയെല്ലാം ഉടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ഒരുങ്ങണം. അപ്പം ഞാൻ ഉടുക്കാൻ പോകുന്ന സാരി ഇതാണ്. ഇത് പുതിയതൊന്നല്ല കേട്ടോ, ഇത് പഴയ സാരിയാണ്. അപ്പോൾ ഇത് ഉടുത്തിട്ടാണ് ഞാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഇവരെ ഒരുക്കം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഒരുങ്ങാൻ. ഇവിടെ ഒരാൾ സാരി ഉടുക്കലൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒക്കെ കച്ചറായി കിടക്കും. മാർക്കറൊന്നും എടുക്കണ്ട, താഴേക്ക് വരണ്ടാളും.
കുഞ്ഞെവിടെടി? കണ്ണാടി നോക്ക്, രസമുണ്ടോന്ന്.
ആ കുഞ്ഞോടുണ്ട്.
ഇല്ലെങ്കിൽ നമുക്ക് ഇത് ഇച്ചിരി വീക്കി ഒന്ന് കൊടുക്കാം.
എന്താ
മാർക്കർ എവിടെ?
ഇവിടെ വർത്താനം പറയാം അമ്മമ്മയും മക്കളും, അല്ല അമ്മയും മക്കളും. അമ്മമ്മ എന്തേ പറയാ? അമ്മമ്മ ഹായ് പറയ്, ഹായ് എന്ന് പറയ്.
വീഡിയോ എടുക്കണമ്മ,
ഹാ
ഹായ് ഹായ് ഹായ്.
കൈ കൊണ്ട് കാണിക്ക്.
ഹാ.
എനിക്ക് അങ്ങനെ ഒന്നും വയ്യ.
ഇതാണ് ഈ ചെറിയ മാർക്കർ എവിടെ?
എന്താ മാർക്കർ ഇല്ല കേട്ടോ. മാർക്കർ കൊണ്ട് കളിക്കണ്ട, അതുകൊണ്ട് കളിക്ക്.
അത് വരയ്ക്കാനോ?
അതൊന്നുമില്ല.
I board.
നോക്ക്, വീതി നോക്ക് നിന്റെ.
ആ അത്ര എടുക്കണേ.
ഇവിടെ അടുത്ത ആളിവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കട്ടോ. സാരിയൊക്കെ സെറ്റാക്കി ഇസ്തിരിയൊക്കെ ഇട്ടിട്ടിരിക്കുക. ഞാൻ ഒരുങ്ങണം, എന്നെ ഒരുക്കിയിട്ട് വേണം എനിക്ക് സാരി എടുത്ത് തന്നിട്ട് വേണം വോൾഗേച്ചിക്ക് ഒരുങ്ങണമെങ്കിൽ. അപ്പം ഞാൻ ഈ പെരി വേഗം സാരി എടുത്തിട്ട് വരാം. സാരി ഉടുക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുങ്ങണം. ഒരുക്കാൻ അടുത്ത ആൾ സാരി ഉടുക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഒരുങ്ങാം. ഏകദേശം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. ഹെയർ ഇങ്ങനെ സെറ്റാക്കുന്നേ ഞാൻ തന്നെ.
വേറെന്താ? വേറെ ഉണ്ടോ പൂവ്?
മുല്ലപ്പൂ ആ ഒരെണ്ണം കൂടെ ഉണ്ട്. രണ്ട് ശരണേച്ചി വെച്ച രണ്ടു വെച്ചോ?
രസമുണ്ടോ? പൂ വെച്ച് രസമുണ്ടോ?
പൊട്ടോ
പുട്ട് ബ്ലാക്ക്.
രണ്ടാൾക്കാർ സാരി ഉടുത്തോണ്ടിരിക്കണം കേട്ടോ. അവരും കൂടെ ഉടുത്ത് വരണം. അപ്പത്തേക്ക് ഞങ്ങളുടെ ഒരുക്കം കഴിയണം.
മഴയാ.
അയ്യോ മഴ പെയ്തു, മാളി ശരണേച്ചി എങ്ങനെ വെക്കാതെ എന്നോടൊക്കെ ചോദിക്കും.
നിനക്ക് വേറെ ഉണ്ടോ പൂ? റെഡ് ആകുമ്പോ നല്ല.
ശരണേച്ചി അതാ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, രണ്ടും കൂടെ ജോയിന്റ് ആക്കി ഇട്ടോ.
അല്ല, നിനക്ക് വേണ്ടേ?
എനിക്ക് വേണമെന്നില്ല, ഞാൻ എന്തായാലും നല്ല പൂവൊക്കെ
കുഞ്ഞാടെ ഇടാൻ ചാൻസ് കുറവാണ്.
എന്നാലും കോൾഗേറ്റും ചൂടില്ല എന്തായാലും. ചൂടാണ് നമ്മളുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചൂടിയതാ, അത് രണ്ടും കൂടെ കൂട്ടിക്കെട്ട്. അപ്പൊ ഇനി ഞാൻ ഒരുങ്ങണം ഗൈസ്.
ഇതിങ്ങനെ വെക്കണ്ടല്ലേ? ഇനി ഒരുങ്ങ. എന്തിനാ എറിയുന്നേ?
അപ്പച്ചേടെ വന്നേ.
കൂട്ടാത്തേനാ?
ആദ്യം പ്രശ്നം ഉണ്ടായില്ല, അപ്പു കയറിയതുണ്ട്, അപ്പൊ കരഞ്ഞു. പിന്നെ അപ്പു ഇറങ്ങി, അപ്പൊ പക്ഷെ കരച്ചിലില്ല.
ഇതിങ്ങനെ വെക്കണമെന്നൊരു ഐഡിയ കിട്ടുന്നില്ലല്ലോ.
നമ്മൾ ആദ്യം പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ണെഴുതണം, കണ്ണെഴുതാനാണ് ഇപ്പൊ സമയം.
എനിക്ക് കണ്ണെഴുതണ്ട, എല്ലാം കാട്ടി വെച്ചിരിക്കണ.
ഐഷാഡോ ഇട്ടില്ല,
പക്ഷെ ഇട്ടിട്ട് കൊളാക്കി വെച്ചിരിക്കണ ഞാൻ.
അതേതാ കളറ്? നമുക്ക് ഐഷാഡോ ഏതെങ്കിലും ഒരു കളർ ഇട്ട് കൊടുക്കാം.
എനിക്കറിയണ്ടല്ലോ.
കുഞ്ഞു ബഹളാണ് താഴെ. ഏതാ ഇടുക ചേച്ചി? ഈ കളർ ഇതന്നെ ഞാൻ
ഗോൾഡൻ ആകുമ്പോ എന്തുണ്ടാ ശ്രുതി?
ഈ കളർ തന്നെ ഞാൻ ഇവിടെ വരുമ്പോ അധികം ഇടല്.
ആ,
ഒന്നും ഒട്ടും വെളിച്ചല്ലല്ലോ ഇവിടെ, മഴ ഇരുണ്ട് മൂടിയിട്ടാ. കണ്ണിൽ ഐഷാഡോ ഇട്ട് തന്നെ അറിയുന്നില്ല. അപ്പൊ നമ്മൾ ഐഷാഡോ ഇട്ട് കൊടുത്തു കേട്ടോ. കണ്ണും കൂടെ എഴുതി കൊടുക്കാം. ആ അങ്ങനെ വെക്കുമ്പോഴേ രസമുള്ളൂ കാണാൻ. കണ്ണെഴുതി കൊടുക്കാം കേട്ടോ. കണ്ണ് നമ്മൾ അധികം ആർഭാടമാക്കുന്നില്ല, മുകളിൽ മാത്രം എഴുതി കൊടുക്കുന്നുള്ളൂ. ചെറിയൊരു മടി താഴെ എഴുതി കൊടുക്കും, മുകളിൽ മാത്രം എഴുതുക.
ഇതിപ്പോ ഊരാൻ കിട്ടിയാ മതിയായിരുന്നു. എന്തൊക്കെയാക്കി വെക്കണ്ട്. ഇനി ഒരുങ്ങണ്ടേ ഇനി?
ഓൾഗിച്ചിരി ഒരുക്കം വേഗം കഴിയും.
എനിക്കിപ്പോ കൈ മറ്റേ കൈ ഇട്ടിട്ടിട്ടേ.
ഒരുക്കം ശരണിച്ച സുന്ദരിയായി.
ഒറ്റ കൂത്തിയാ കൂത്തു ഒരിക്കൽ മര്യാദയ്ക്ക് കൂത്തി.
പറ്റൂല,
വെറുതെ ജസ്റ്റ്
വേഗം പോയിട്ട് ഉടുക്ക് സാരി. ഒരാൾക്ക് മടി മഴ പെയ്തപ്പം.
നമ്മള് ഇതിന്റെ മേലെ തന്നെ അതിന് ഫോട്ടോ എടുക്കാലോ. അത്
മഴ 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 നല്ല ഞങ്ങൾക്ക് എപ്പോഴും പണ്ടേ ഭയങ്കര ഭാഗ്യമാ കണ്ടോ. നല്ല മഴ ഒരുങ്ങി വന്നപ്പോ ഇത് എവിടുന്ന് എടുക്കും ശരണിച്ചി ഫോട്ടോ വീഡിയോ ഒക്കെ? പൊട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ചുവന്ന പൊട്ടിട്ടോ.
ചെറിയ പൊട്ടുണ്ട് ചേച്ചിടാ.
ചെറുത് ഇതാണ് ഏറ്റവും ചെറുത്, എൻ്റെ കയ്യിലുള്ള ഏറ്റവും ചെറുത്. വോൾഗേസിൻ്റെ ഉണ്ടാവും.
എന്താ കുഞ്ഞു നിർത്താത്ത?
ലിപ്സ്റ്റിക് ഇടുക. എടാ കുഞ്ഞു കരച്ചിൽ നിർത്തിയില്ലല്ലേ?
മുടി എങ്ങനെ കെട്ടും ബാബു ഏട്ടാ, എനിക്കറിയില്ല. മുടി സെറ്റാക്കണ്ടേ? മുടി എങ്ങനെ സെറ്റാക്കും ചേച്ചി? ഞാൻ എന്താ മുടി ചെയ്യാ ദൈവമേ. അച്ഛൻ പോയതിന്റെ കരച്ചിൽ. അത് കമ്മലെടുക്കണ്ട, അത് വേണ്ട. ഇതിന് മാച്ച് ആയിട്ടൊരു ഗോൾഡൻ കളർ കമ്മൽ. എനിക്ക് വലിപ്പമുള്ളത് വേണ്ടടാ, അത്ര വേണ്ട. ഏതിടും ചേട്ടനേച്ചി? രണ്ട് കമ്മലെടുത്തിട്ട് നമുക്ക് രണ്ടും ഇട്ട് വെക്കാം. കുഞ്ഞ് തൂങ്ങിയിരിക്കുക.
അതിനിപ്പോ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യാനത് തൂങ്ങി. വെയിൽ വരുന്നുണ്ടോ ചെറിയ രീതിയിൽ. അല്ല, നമ്മൾ ഇതിട്ട് കൊടുത്തു ഗൈസ്.
ആ കെട്ടിയൊക്കെ നോക്കാൻ പറ്റും.
ഇനി മുടി കെട്ടാം.
കെട്ട്.
ആദ്യം ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് വലിയ ഭംഗി തോന്നില്ല ഗൈസ്. അപ്പം മുടി നമ്മൾ മാറ്റി കെട്ടാൻ വേണ്ടി പോവാണ്.
അതാ ഇത് ചേർത്ത് കൊടുത്ത് അത് വേറെ സെപ്പറേറ്റ് അറിയാം, ഫോട്ടോയിൽ മനസ്സിലാവില്ല.
മാറ്റി കെട്ടാല്ലേ? ഇതായിരിക്കട്ടെ ചേട്ടനേച്ചി, ഇവിടെ വരൂ.
ആ അയച്ചോ.
ഒരാളിവിടെ ഫസ്റ്റേ ഒരുങ്ങി റെഡിയായി നിൽക്കുന്നു. രണ്ടുപേര് പുന്നാരന്റെ ഒരുങ്ങി കഴിഞ്ഞില്ല, അതിന് മോൾ ചേച്ചി ഞങ്ങളൊക്കെ സാരി ഉടുപ്പിച്ച് ഞങ്ങളൊക്കെ ഒരുക്കിയിട്ടാണ് ഒരാൾ ഒരുങ്ങാൻ പോയിട്ടുള്ളത്. അപ്പം അതേ ഒരുക്കെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് വരാം. എങ്ങനെ ഉണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. മഴ ഇപ്പല്ല, അപ്പം പോയിട്ട് വരാം. ഇപ്പോൾ ഇട്ടു വളയിട്ടു. മഴ ചാറുന്നുണ്ട്, എന്നാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങാൻ പോവുകയാണ്. ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. വാ എന്നാല്.
ആരെടുക്കുന്ന ഫോട്ടോ?
മഴ ഉണ്ടോ പിന്നാരെ?
മഴ കുറവാ.
നോക്ക്.
എന്താ പൗഡറില്ലേ?
അപ്പം
എനിക്ക്
ഫുൾ ലുക്ക്, ഫസ്റ്റ് ആളുടെ ഫുൾ ലുക്ക്. ഓരോരുത്തരോരുത്തരത് എടുക്കാം. ആ, ഇനി അടുത്ത ആള്. എല്ലാവരുടെയും ഫുൾ ലുക്കാണ് കേട്ടോ. ഇതേപോലെ ഷർട്ട്
പൊന്തിച്ച് വെച്ചോ. ഹീലുള്ള ചെരുപ്പുണ്ട് കൊടുക്കണ്ടല്ലോ.
ഇത് ക്രോക്സ് ഇട്ട മലയാളി മങ്ക. ഓക്കെ, ഞങ്ങൾ വീണ്ടും
നമ്മളെ വരയിച്ചേക്ക്.
നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് വേറൊരു സ്ഥലം വരെ പോന്നു.
ഇവിടെ നിർത്താലോ, ദൃശ്യല്ലേ?
ഇവിടെ എടുക്കണോ?
ആ മരത്തിന്റെ ഇടയ്ക്ക് രസമുണ്ടായിരിക്കും. എന്താ അതിനെന്താ പറയാ, സപ്പോർട്ടാന്റെ മറ്റേ അങ്ങോട്ട്.
അങ്ങനെ അത്യാവശ്യം വേണ്ട വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. ചെറിയ രീതിയിൽ മഴ ചാറുന്നുണ്ടെങ്കിലും ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്തില്ല. വേഗം കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങ് എടുത്തു. വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിക്കുന്ന പറഞ്ഞപ്പോൾ നാത്തൂൻ എന്തൊക്കെയോ ചളിക്കോമഡിയൊക്കെ അടിച്ചിട്ട് ഒരേ ചിരിയായിരുന്നു കേട്ടോ. വെളിച്ചം കുറച്ച് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ക്ലാരിറ്റിയിലുള്ള ഫോട്ടോസൊന്നും കിട്ടിയില്ല കേട്ടോ. നന്നായിട്ട് മഴക്കാറുണ്ടായിരുന്നു. എന്നാലും ഉള്ള വെളിച്ചത്തിൽ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, കുറച്ച് റീലൊക്കെ എടുത്തു. അപ്പോൾ റീലൊക്കെ ഓൺ the way ആണ് കേട്ടോ, എല്ലാവരും കാണണേ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രേ ഉള്ളൂ. ഞങ്ങളുടെ ലുക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും സാരി കഴുകാൻ വേണ്ടിയിട്ട് ഓടി കേട്ടോ. അതായിരുന്നു സത്യാവസ്ഥ. കാരണം നന്നായിട്ട് ചളി പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ റീലൊക്കെ എടുത്തല്ലോ, അതുകൊണ്ട് സാരി എല്ലാം നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോ കാണാൻ. ബൈ.